எழுதும் கடிதமே.
பாட்டாவே படிச்சிட்டியா? அப்ப நானும். மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமான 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 தாண்டி புனிதமான.
தன்னாலே மாறி போன மாயம் என்ன பொன்மானே பொன்மானே.
ദൈവം എന്നൊക്കെ പറഞ്ഞ
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சென்றேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும்
അവനിവിടെ കളഞ്ഞിട്ട് വരാനോ നിങ്ങൾ പറയുന്നത്?
அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
நீங்களே கூட்டு வந்து மர்டர் செஞ்சுட்டு ஒண்ணும் தெரியாத மாதிரி போலீஸ் ஸ்டேஷன்ல வந்து கண்ணீர் விடுறீங்களா?
பாதியே அதுவும் உனக்கு புரியுமா?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ്റെ മല കാണാനാണ് പോണത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ റഷീദ് സ്വപ്നം കണ്ടതാണ് നാറാണത്ത് ഭ്രാന്തനെ. അപ്പോൾ ഞാനും കരുതി ആ എന്നാൽ പോവാ, ഒരു വീഡിയോ ആക്കാലോ. അങ്ങനെ യാത്ര പോവാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു രാവിലെ പോവാം, ഉച്ചക്കാവുമ്പോൾ നല്ല വെയിലേ കാരം, അപ്പോൾ രാവിലെ പോയി പോരാന്ന് പറഞ്ഞു. അങ്ങനെ ആ റോട്ടിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ചെറിയൊരു മഴ പെയ്തിട്ടോ, നല്ല മഴയൊന്നുമില്ല, ചെറിയൊരു മഴ പെയ്തിക്കണു. അങ്ങനെ ഇപ്പോൾ എടപ്പലം കഴിഞ്ഞിട്ടോ. നമ്മളെ വടക്കുംപുറത്ത് നമ്മളവിടുന്ന് ഇവിടുന്ന് ഒരു മൂന്ന് ആ ഒരു നാല് നാലര കിലോമീറ്റർ ഉള്ളൂ. ഞങ്ങൾ എടപ്പലം കഴിഞ്ഞിങ്ങനെ പോവാണ്. ഓനിക്ക് സ്വപ്നം കാണാൻ പറ്റിയത് എത്ര ആളെ സ്വപ്നം കാണാണ്ട്, നാറാറ്റുമ്പോ തന്നെ സ്വപ്നം കാണാൻ കിട്ടി. അത് അവൻ്റെ ഒരു ഭാഗ്യമാണ്. അങ്ങനെ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നാലെ മൂസിയുണ്ട്. അതായത് ഒരു കല്യാണ പാർട്ടി പോകുന്നുണ്ട് മുന്നിൽ കൂടെ.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. നമ്മളെ പാറമലസ്ഥായിൻ്റെ അവിടെ എത്തിട്ടോ. പാറമലസ്ഥായിൻ്റെ സ്ഥലം കഴിഞ്ഞ് പോവാണ്. ഇപ്പം എത്തും, കുറച്ചും കൂടി ഉള്ളു. ആ റോട്ടിൽ നല്ല ആ വടക്കൊക്കെ നല്ല മഴ ഉണ്ടായിക്കണു തോന്നുന്നു. വടക്കും പുറത്ത് മഴയില്ല, കമ്മിയാണ്. എന്തായാലും മറ്റേ സ്വപ്നബലി സ്വപ്നത്തിനെ ഒരു അർദ്ധി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ഇനി പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂസയാണ് ഡ്രൈവർ. ഇതൊട്ട് ഞങ്ങൾ മല കയറാൻ പോവാണ്. ആദ്യം റഷീദ് ഒന്നാം പടി ചവിട്ടി കയറി, ആ മൂസ പിന്നാലെ. ഇനി മക്കളെ തുടങ്ങിയിട്ടതാ.
മലകൾ താണ്ടി എന്താ ഡയലോഗ് പറ.
പുനീതൻ മലകൾ എന്താണ് ആ ഇത് മഞ്ഞുമ്മൽ ബോയ്സ് എടുത്ത സ്റ്റെപ്പല്ലേ?
ആ ഓല് പോവാ, ഓല് കേറി കൊടുത്തില്ല, ഓലെ വിടുന്നു.
ഇപ്പൊ തന്നെ ബ്ലോഗർ വീണു. ഓല് കേറണുള്ളൂ കേട്ടോ. മേലെ ആൾക്കാരുണ്ട് കേട്ടോ.
ഇപ്പൊ വൈബെടുക്കാൻ
ഏ
സംഭവം ആരുടെ ഒരു കുപ്പി വെള്ളം
മഴ പെയ്തുകൊണ്ട് അത്ര ക്ഷീണം ഉണ്ടല്ലോ. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. പോയി
പാല് വാങ്ങിട്ടുണ്ടോ?
അവന്റെ കാലിപ്പൊ തന്നെ കുഴങ്ങൽ തുടങ്ങി.
കാഴ്ചത്ത് കൂടെ
സംഭവം ശരിയാട്ടോ, ചെറിയ കുഴക്കമുണ്ട്.
എന്ത് പറ്റതാ മാറ്റി
ഇനി അവിടുന്ന് തെറ്റിട്ടല്ലേ കൊടുത്തത്?
എവിടുന്ന് ഒക്കെ ഇങ്ങനെ തന്നെ
ഞാൻ സ്റ്റെപ്പ് കയറി പോത്തി കുഴക്കിട്ടവര് മൂസേ അതാ ഫുള്ള് കേറൂലേ?
നമ്മൾ പോവുള്ളൂ.
ഇതിങ്ങനെ എപ്പോ ഉണ്ട്.
അയ്യോ, ഇവരെന്ത് കയറ്റക്കാരാ. പോര് നീച്ചി.
ഞാൻ പറഞ്ഞല്ലേ എന്തേലൊക്കെ അടിച്ചിട്ട് പോരാന്നൊക്കെ, അടിച്ചിട്ട് പോരാ.
ഇത്
അടിച്ചിട്ടൊന്നും കാര്യമില്ല.
അടിച്ച കുഴക്ക വിട. അയ്യോ എന്റെ മോനെ, സ്റ്റെപ്പ് തന്നെ കേട്ടോ, ഫുള്ള് സ്റ്റെപ്പാ. സുഖമായിട്ട് കേറട്ടോ.
പോവല്ലേ
ഏ
കാട്ടുകൂടെ.
അയ്യോ, ഇത് കുറച്ച് മെനക്കെടും.
കേട്ടോ. കയറി വരുന്ന സ്റ്റെപ്പുകളാണ്.
ഹലോ ഗേൾസ്, കൊയങ്ങി ഗേൾസ്.
എന്താ റഷീദ കുഴങ്ങിയോ? അപ്പൊ ഇജ്ജ് മൂപ്പരാളെ അവസ്ഥ ഒന്ന് ആലോചിച്ചോക്ക. നീ
മൂപ്പരാൾക്ക് പിരാന്താണ് കുട്ടിയെ, നമ്മളങ്ങനല്ലല്ലോ. ഏ നമ്മക്കെന്താ കേടുണ്ടോ?
ഈ മലമ്പന്നേ ഞാൻ മക്കളെ. ആ
അതിന്റെ സ്റ്റെപ്പ് പോലെ
ഇത് കുഴപ്പമില്ലല്ലോ, ചെറിയ സ്റ്റെപ്പ്.
ഇപ്പൊ ഒന്ന് ചെറുതാണ്. റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് പോവാ. അതാവുമ്പോ
ഇവന്റെ കയ്യിൽ കേസ് മൂസതാ തളർന്നു, പക്ഷെ തളരാതെ അഭിനയിക്കാണ് നീ. കണ്ടില്ലേ നമ്മൾ കേറി വന്ന സ്റ്റെപ്പുകൾ. സംഭവം ആർക്കും കേറട്ടോ, നല്ല നല്ല സ്റ്റെപ്പുകളാണ്. കോൺക്രീറ്റിന്റെ ഫുള്ള് സ്റ്റെപ്പാണ്ടോ, തെന്നി ഒന്നുമില്ല, സുഖമായിട്ട് മല കയറാം. അല്ല മൂസ, മൂസ വരെ കയറ്റം ഓട്ടോറിക്ഷ വലിക്കും പോലെ ആട്ടി ആട്ടിട്ടാ പോണെ.
കേറ്റി ഓട്ടോറിക്ഷ വലിക്കാം. മൂസ കേട്ടില്ലേ? ഞാൻ ഓട്ടോറിക്ഷ അല്ല കയറ്റം വലിക്കും.
ഏ ഉള്ളോ ഇവിടെ കുറച്ച് കുത്തനെ കേട്ടോ മൂസേ. ആ ഒരുത്തനവിടെ ഇരിക്കണ്ടേ. ഇജ്ജെന്താണ് കുട്ടി
ആടാ
എന്നെ കൂടി നടക്കോ?
ഞങ്ങൾ വിട്ടോളി, ആണ്ട് വരും.
മൂസ ഇവന്റെ കഴിഞ്ഞിക്കണു.
ഒരാ ഫസ്റ്റ് നാല് സ്റ്റെപ്പ് ഓടി നോക്കുമ്പോ
ഏ അവിടെ ഇരിക്കണ്ട, ആളവിടെ ഇരിക്കണ്ട്.
കാലിക്ക് ചെറിയ സുഖമില്ലേ?
കേട്ടോ. അതിന്റെ മേലെത്തി ഞങ്ങള്, മലയുടെ മുകളിലെത്തി. നിങ്ങൾക്ക് ഞങ്ങള് മറ്റാള് നിൽക്കണത് കാണിച്ചു തരാം. ഹലോ മൂസേ,
പുകൾ അല്ലടാ,
അതെന്താ
കിണറാണ്, പൊട്ടക്കിണറാക്കിക്കണം, കച്ചറട്ടിട്ടൊക്കെ.
കിണറ് വിട്ടല്ലി തുടങ്ങി.
ഇതിന്റെ മേലെ ഒരു കിണറുണ്ട്.
പൊട്ടല് അതിന്റെ അടിയിൽ അവിടെ ഒരു പൊത്തുണ്ട്. അങ്ങനെ അരുവില് അല്ല, ആ അരുവിലൊരു പൊത്ത് കണ്ടങ്ങോട്ട്.
കിണർ കുത്തിയാ നോക്കിയതാണ്, പക്ഷെ വെള്ളമില്ല. ഉം ഉം അതിന്റെ മേലെ പ്ലാവ് പ്ലാവല്ലേ, ഇതാണ്.
ഈ കുടിവെള്ളം കൂടുന്ന വെച്ചുക്കണല്ലോ, വെള്ളം എത്തിയിട്ടില്ലല്ലേ?
കുട്ടികളെ എത്തിക്ക കുട്ടികളെ എത്തിക്കാൻ നോക്കിയാണ്, പക്ഷെ നടന്നിട്ടില്ല. കണ്ടോ, പൈപ്പ് മാത്രമേ ഉള്ളൂ.
ഇത് ഇതിലും വരുന്നുണ്ടല്ലോ. നനയാതിരിക്കാൻ നിൽക്കാൻ സ്ഥലമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ ഇഷ്ടം പോലെ
ആ എപ്പോഴാണ് ആ സ്ഥലത്തിന്റെ ശ്വാസം അനുസരിച്ചാണ് പുറത്ത്.
ആളവിടെ ഉണ്ട് കേട്ടോ. അല്ല വേനെ ഞാൻ നിൽക്കണ ആള്. ആ ആ മേലെന്താ കാക്കിയുണ്ടോ? അവൻ്റെ മേലക്കൊക്കെ കാക്കക്കണ്
ആ അതുണ്ടാവും, അതുണ്ടാവും, എപ്പോഴും ഉണ്ടാവും. അതിൻ്റെ അത് ഭംഗിക്കാണ്.
കാക്കേ. ഇതാണ് മക്കളെ നാറാണത്ത് ഭ്രാന്തൻ അല്ലേടാ? ഏ ഈ കല്ലാണ് മക്കളെ അയാൾ തള്ളിക്കൊണ്ടേന്ന്. മനസ്സിലായോ? കല്ലിൻ്റെ ഒരു വലിപ്പം കണ്ടില്ലേ? ഇനി പോലും ഉണ്ടാക്കിയ കല്ലാന്ന് കേട്ടോ. ഉണ്ടോ? വെറുതെ കയറാൻ പറ്റിയ ഈ മല.
ഞാൻ അവിടുന്ന് കേറുമ്പോ തുടങ്ങിക്കൂടെ എന്റെ മനസ്സിൽ ഇങ്ങനെ എനിക്ക് ഒന്ന് വിളിച്ചട്ടെ വിളിച്ചട്ടെ വെച്ചിട്ട്. അതായത് നല്ല കോട ഇറങ്ങണ്ടാ
ഉണ്ടോ? ഈ കല്ലാണ്. അപ്പുറത്തെ കല്ലുണ്ട്, രണ്ട് കല്ലുണ്ടെന്നാ പറഞ്ഞു.
ശരി. ഇപ്പൊ അടിയിൽ ഇങ്ങനെ കാഴ്ച മങ്ങലെടുത്ത്.
മനസ്സിലായില്ലേ? നാറാണത്ത് ഭ്രാന്തൻ്റെ കല്ലാണ് ഈ കാണുന്നത്.
ഇതെവിടെ?
ഏ തള്ളണ ഫോട്ടോ വെച്ചിക്കണ്.
കുറച്ചാൾ കയറി നിന്നോളാം.
ഈ കല്ലാട്ടോ ആള് തള്ളിക്കൊണ്ടിന്ന്
ഇന്നത്തെ ആളെ സമ്മതിക്കണം.
അല്ലേ?
അതൊരു ഉദാഹരണത്തിന് വെച്ചാടാ.
അപ്പത്തെ ഉദാഹരണത്തിന് ഈ ഈ ആയിട്ടുള്ള കല്ലേക്കാരം
ഇല്ല, അവിടെ നിന്നാണ് നടന്നു വരാൻ പറ്റില്ല. അപ്പൊ ഈ ആയിട്ടുള്ള കല്ലടിയിൽ നിന്ന് തള്ളിക്കൊണ്ടിട്ടാണ് പറയുന്നത്.
ഇതിൽ കൂടെ നിന്ന് സ്റ്റെപ്പൊന്നും ഇല്ല കണ്ടോ.
ഇതൊക്കെ വഴിയാ.
ഇവിടുന്നാ വിട്ടിന്ന് ആ പെര ആ കുളതാ ആ കുളത്തിന്റെ അപ്പുറം പോയിക്കണു പറയുന്നത്.
ഇടി മിന്നുണ്ടോ
അതാ ഒരു കുളം കാണാണ്ടോ അവിടെ, ആൾക്കാർ കാണാണ്ടാവില്ല.
അവിടെ? ആ വേണ്ട വേണ്ട, തള്ളിയുണ്ട്.
അതാണ്ടോ ആ ഈ കുളത്തിന്റെ ആ പാടത്തേക്കൊക്കെ ആ കല്ല് വന്നിരുന്നു പറയുന്നത്. ഇല്ലേ? ആളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ കയറി കയറി വന്ന് ചില ചിലപ്പോൾ ഇതിൽ കൂടെ കയറും.
വേർപ്പുണ്ടല്ലോ, വേർപ്പുമ്പോ തണുപ്പ് കിട്ടുമ്പോ അല്ലാത്ത വേറെ
ഇതിൽ കൂടെ ഒക്കെ കയറിയിട്ട് കല്ല് ഇങ്ങനെ വരും. എന്നിട്ട് കല്ല് ഇവിടെ വെക്കുക. ഇതാ മൂസേ ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്താ തൊട്ടിട്ട്. ആ ഒന്നുകൂടി
ഇതാ ഇങ്ങനെ ഞാൻ ഇതാ ഞാൻ ഇതാ ഇവിടുന്നാണ് സംഭവം അന്ന് തള്ളിയിട്ടിരുന്നത്.
ഇവിടെ വെക്കലല്ലേ, തള്ളിയിടല്ലേ? ആ
ഏഹ് കണ്ടപ്പോഴേ ഈ ജോയിന്റിൽ ഇതാ കണ്ടില്ല, പ്രത്യേക റൗണ്ടിൽ കണ്ടങ്ങള്, അതാണ് സംഭവം.
ആ ആ ആ ആ കല്ലിൻ്റെ അവിടെ നിന്ന് തള്ളിയിടൂലേ, താഴത്തേക്കാട് ഇടും.
ആ അതല്ല, ആ അതല്ല,
ഇന്നവർക്ക് പുട്ട് ഇന്റർനാഷണൽ എയർപോർട്ട് പോയിക്കണ ആരെ പോണ വരിക?
അപ്പം അങ്ങനെയാണ് നാറാണത്ത് ഭ്രാന്തൻ്റെ മല. കണ്ടോ ആള് നിൽക്കണുണ്ടില്ലേ? സംഭവം സിമ്പിളുള്ളൂ, ആർക്കും കയറി വരാം. എന്തേ മൂസേ?
ഓല് വൈബിന് വന്നല്ലേ ഈ എന്താണ് ആ മറ്റേ ഡയലോഗ് അടിച്ചോ?
ഇതാണ് ഇതാണ് മക്കളെ വയ്യ, ഇതാണ് ആ വയ്യ.
ഏ ആ മൂപ്പരാൾ കല്ലുകൊണ്ട് കല്ലു കല്ലുരുട്ടി കൊടുന്നത് ഏറ്റിട്ടാ ഉരുട്ടിട്ടാ
അന്ന് കല്ലേറ്റി കൊടുന്നിരുന്ന വയ്യ. ആ ഏറ്റിട്ട് ഇങ്ങോട്ട് കൊടുന്നിരുന്ന വയ്യ, ഏറ്റിട്ടേ കൊടുന്നിരുന്നു.
ഏറ്റിട്ട് കൊണ്ടും പറഞ്ഞ ഉരുട്ടി വിടുക.
ഇവിടെ നിന്ന് ഉരുട്ടി വിടുക ഇത്.
എന്നെ എൻ്റെ മോനെ
ആ കാരണം ഉരുട്ടിയ പൊന്തൂല്ലോ, കയറ്റല്ലേ കയറ്റി ചെയ്തത്.
കേറ്റാ. പക്ഷെ ഉരുട്ടി ഉരുട്ടി കൊണ്ടാന്നാ പറഞ്ഞിരുന്നല്ലോ ആൾക്കാർ.
ഇല്ല, അതുപോലെ സാങ്കല്പികമായ ഒരു ഭംഗിക്ക് വേണ്ടി പറഞ്ഞതാണ്.
എന്നെ ഭംഗിക്കോ
ആ അന്നത്തെ തരിക്കൊക്കെ കുറച്ച് ഇതിന്റെ മുന്നേ വന്നേക്ക് ഇവിടെ ഉണ്ടായിരുന്നു.
എന്നെ.
ആ അപ്പൊ പിന്നെ കാലഹരണപ്പെട്ടു പോയതാണ്.
ആ അപ്പോൾ ഉരുട്ടിയിട്ടല്ല അത്ര ഏറ്റിട്ട് അതിൽ കൊടുന്നീന്ന് ഇതിൽ കൂടെ കൊടുന്നീന്നില്ലേ? എന്താണ് വഴി കൊടുന്ന വഴി ഇന്ന് കൊടുന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ വരുത്തേ, ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് തള്ളി വിടും.
ഇത് അവിടെ തള്ളും.
എന്നിട്ട് അടിച്ചു ഉറിച്ചു അല്ലേ? നല്ല ചെറിയ തന്നെ കേട്ടോ. വെറുതെ അപ്പോൾ ഇതാണ് ആള് കേട്ടോ, മനസ്സിലായില്ലേ? ഇതാണ് കല്ലു, കണ്ടോ ശക്തിമാൻ്റെ പോലെ നിൽക്കണേ.
ഇനി എന്തിനാ ഈ തെറ്റിക്കാൻ നടന്നു കയറിക്കണമെങ്കിൽ പിന്നെ എന്തിനാ അങ്ങനെ ചാടാൻ വന്നത്?